ജ്യോതിഷ കാര്യങ്ങളിൽ നിമിത്തശാസ്ത്രത്തിന് അതിപ്രധാനമാണ് ഉള്ളത്. പക്ഷികൾക്കായാലും മൃഗങ്ങൾക്കായാലും ജീവനുള്ളവയ്ക്കും ജീവനില്ലാത്തവയ്ക്കും വൃക്ഷങ്ങൾക്കായാലും ഒക്കെയുണ്ട്. അങ്ങനെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പക്ഷിയാണ് ഉപ്പൽ എന്ന് പറയുന്ന പക്ഷി. ചില നാടുകളിലൊക്കെ അതിനെ ചെമ്പോത്ത് എന്നും പറയും. ഈ പക്ഷിക്ക് ചകോരം എന്നും പേരുണ്ട്. കൂടാതെ വിഷ്ണു പക്ഷി എന്നും അറിയപ്പെടുന്നു. ഈ പക്ഷി ജീവിതത്തിൽ തരുന്ന ചില സൂചനകളുണ്ട്. വിജയങ്ങൾ, അത്യപൂർവമായ അപ്രതീക്ഷിതമായ വിജയങ്ങൾ വന്നു ചേരുവാനായിട്ട്. അതുപോലെ തന്നെ ചില ദുസ്സൂചനകളുമുണ്ട്. ചില പ്രത്യേക രീതിയിൽ പറക്കുന്നതും വന്നിരിക്കുന്നതും അതിന്റെ വാലിന്റെ ദൃഷ്ടിയും കൊക്കിലുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ നോക്കുന്ന വന്ന് ഇരിക്കുന്ന ദിക്ക്, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും അത് വളരെ പ്രയോജനമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണുവാനായിട്ട് കുചേലൻ പുറപ്പെട്ടപ്പോൾ ചാലെ വലത്തോട്ടൊഴിഞ്ഞ ചകോരാതി പക്ഷിയുടെ കോലാഹലം കേട്ടുകൊണ്ടു വിനർഗളിച്ചു എന്ന് ഒരു ലൈനുകളുണ്ട്. എത്ര അർത്ഥവത്താണ്! ആ കുചേലന് വേണ്ടതൊക്കെ ആ യാത്രയുടെ യാത്രയോടുകൂടി ലഭിക്കുകയാണ്. അങ്ങനെ ചില സന്ദർഭങ്ങളിലെങ്കിലും വലിയ പ്രതീക്ഷകളൊന്നും കൂടാതെ സുഹൃത്തുക്കളെയോ സഹോദര സ്ഥാനീയരെയോ ബന്ധുക്കളെയോ ഒക്കെ കാണാൻ പോവുക, അല്ലെങ്കിൽ ഒരു യാത്രാമധ്യേ ഒരു ഉല്ലാസയാത്ര പോവുക, അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ചില അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. അതിന് ചില നിമിത്തങ്ങൾ നമ്മൾ വഴിയിൽ കാണുകയും ചെയ്യും. അങ്ങനെയുള്ള നിമിത്തങ്ങളെ ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചാനൽ ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.